സർക്കാരിന്റെ പൊതുഖജനാവിൽ നിന്ന് പണം ചെലവഴിച്ച് ഇൻഫർമേഷൻ ആൻഡ് പബ്ലിക് റിലേഷൻസ് പ്രസിദ്ധീകരിച്ച മുഖ്യമന്ത്രിയുടെ 16 പേജുള്ള നിയമസഭാ പ്രസംഗം ഇലക്ഷൻ പ്രചരണങ്ങളുടെ ഭാഗമായി വിതരണം ചെയ്യുന്നതിനെതിരെ പരാതി നൽകി TN Prathapan MP. തെരഞ്ഞെടുപ്പ് മാതൃക ചട്ടലംഘനത്തിൽ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് പരാതി നൽകിയത്.
എല്ലാ വീട്ടിലേക്കും ഈ 16 പേജുള്ള ഓരോ പുസ്തകം സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കുന്നതിന് വേണ്ടി ഇന്നു മുതൽ LDFൻ്റെ സ്ക്വാഡ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. കോടിക്കണക്കിന് രൂപയാണ് ഇതുവഴി ചെലവഴിച്ചിട്ടുള്ളത്, ഇതിനുവേണ്ടി ചെലവഴിച്ചിരിക്കുന്നത്. പൂർണ്ണമായും ഇത് മാതൃകാ പെരുമാറ്റച്ചട്ട ലംഘനമാണ്. കേന്ദ്ര ഇലക്ഷൻ കമ്മീഷൻ കൃത്യമായും 16-ാം തീയതി മുതൽ പെരുമാറ്റച്ചട്ടം പ്രഖ്യാപിച്ചതിന് ശേഷം പ്രഖ്യാപിക്കുമ്പോൾ യാതൊരു കാരണവശാലും മുഖ്യമന്ത്രിമാരോ മന്ത്രിമാരോ പ്രധാനമന്ത്രിയോ ഉൾപ്പെടെയുള്ള ഒരാളും സർക്കാരിൻ്റെ ഏതെങ്കിലും നേട്ടങ്ങളോ അവരുടെ പ്രസംഗങ്ങളോ പൊതുപണം ഉപയോഗിച്ച് പ്രചരണം നടത്താൻ പാടില്ല എന്ന് വ്യക്തമാക്കിയിരുന്നു. പ്രധാനമന്ത്രി ഓൺലൈൻ വഴി അയച്ചുകൊണ്ടിരിക്കുന്ന പ്രസംഗത്തെ പോലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നോട്ടീസ് അയച്ചിരിക്കുകയാണ് പ്രധാനമന്ത്രിക്ക്. ആ ഘട്ടത്തിലാണ് ഈ ചൂണ്ടിക്കാണിക്കുന്ന 16 പേജുള്ള പബ്ലിക് റിലേഷൻസ് വകുപ്പിൻ്റെ ഡയറക്ടറുടെ പേര് വെച്ച് അദ്ദേഹം പ്രിൻ്റഡ് ആൻഡ് പബ്ലിഷറായിട്ടുള്ള ഈ പുസ്തകം എല്ലാ ബൂത്തിലും, ഓരോ ബൂത്തിലും 300 കോപ്പി വീതം, ഒരു ബൂത്തിൽ ശരാശരി 300 വീടാണുള്ളത്, ഒരു ബൂത്തിൽ 300 കോപ്പി വീതം കേരളം മുഴുവൻ വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് പൂർണ്ണമായും പെരുമാറ്റച്ചട്ടത്തിൻ്റെ ലംഘനമാണ്. ഇതിനെതിരെ കേന്ദ്ര ഇലക്ഷൻ കമ്മീഷനും സംസ്ഥാന ചീഫ് ഇലക്ഷൻ ഓഫീസർക്കും ഔദ്യോഗികമായി പരാതി, രേഖാമൂലം പരാതി നൽകിയിട്ടുണ്ട്.